പണ്ട് മത്തായിച്ചന് എന്നും രാത്രി കള്ളുടിച്ചിങ്ങാണ്ട് വീട്ടിൽ വന്നിട്ട് ഭാര്യനെ ചവിട്ടും. അങ്ങനെ ഒരു ദിവസം മത്തായിച്ചൻ കുറച്ചധികം കള്ളുടിച്ച് അങ്ങോട്ട് വന്നിട്ട് ഭാര്യനെ ചവിട്ടാൻ നോക്കുമ്പോൾ കാലിങ്ങോട്ട് ലെവലായി കിട്ടണില്ല, അങ്ങനെ കാലിങ്ങനെ ആയി കളിക്കുകയാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞ്, ചവിട്ടാണെങ്കിൽ ചവിട്ടി മനുഷ്യന് ഉറങ്ങണം, അതേപോലെ നിങ്ങൾ സമാപിക്കുകയാണെങ്കിൽ സമാപിക്കുക, ഇങ്ങോട്ട് കാണാൻ പിന്നെ ഇവിടെ മറ്റു പല പരിപാടികളുണ്ട് എന്ന ഒരു മനസ്സിലാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കണത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം രാവിലെ മുതൽ രാവിലെ 9, 9:30 തുടങ്ങിയതാണ് ഈ ഇരുത്തങ്ങനെ ഇരിക്കുകയാണ്. ഒരു റിലാക്സ് വേണം, റിലാക്സ് വേണ്ടേ? അതുണ്ടാകുന്നില്ലല്ലോ. പണ്ടൊരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ SI, അയാൾ ഭയങ്കര കർമ്മനിരതനാണ്, ഭയങ്കരമായിട്ട് ജോലി ചെയ്ത് രാത്രി വീട്ടിൽ വന്നാലും ഫോണ് അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഏത് സമയത്തും ഇതായിട്ട് നടക്കുകയാണ്. അവസാനം പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര, കാരണം അവർക്കൊന്നും കിട്ടണില്ല, ഏത് സമയത്തും ഈ പ്രവർത്തനമായിട്ട് നടക്കുകയാണ്. അവസാനം ഒരു ദിവസം ഭാര്യ മൂപ്പരെ മൊബൈൽ ഫോണുണ്ട്, ഈ സാധനം ഉള്ളതുകൊണ്ടാണിത്, നന്നായിട്ട് ആ മൊബൈൽ ഫോൺ ഉണ്ട് വാങ്ങിയാണ്ട് അത് ഓഫാക്കി, ഇന്ന് നിങ്ങളൊന്ന് അടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മൂപ്പര് അങ്ങനെ വന്ന് അങ്ങനെ എല്ലാവരും കുശല വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഒന്നിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചിങ്ങനെ TV കാണാണ്. അപ്പോൾ ഒരു സീരിയലിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അതിൽ രണ്ട് മുഖംമൂടികളിങ്ങനെ ഒരു ബൈക്കിൽ വന്നിട്ട് ഒരു ബാങ്കിൽ കയറിയിട്ട് കേശറെ നേരെ കത്തി കാട്ടിയാണ്ട് കേശറടുത്തുള്ള പൈസ എല്ലാം കൂടി ഒന്നായിട്ട് ഓരോ പോക്കറ്റ് കിട്ടുകാണ്ട് ഓടി ബൈക്കിൽ ഇങ്ങോട്ട് കയറുമ്പോൾ ഇയാൾ ചാടി നീച്ചാണ്ട് ഒരു കള്ളാസ് എടുത്താണ്ട് ആ ബൈക്കിൻ്റെ നമ്പർ ചെയ്താണ്. മനുഷ്യ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്തുകൂടെ എന്ന് ഭാര്യ ചോദിക്കുന്നത്. അതേപോലെ എപ്പോഴെങ്കിലും നമുക്കൊന്ന് റിലാക്സ് ചെയ്തുകൂടെ എന്നാണ് ഞാൻ ചോദിക്കണേ. നമ്മളൊന്നൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തൊക്കെ പോയി കഴിഞ്ഞ ഇത് അവസാനിച്ചിട്ട് എല്ലാവർക്കും ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാവുന്നതാണ്. എന്നാലും എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്, എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. അതാണ് സദസ്സ്, അതാണ് സദസ്സ് എന്ന് പറഞ്ഞാൽ ഈ സംഗമത്തെ അതിൻ്റെ അവസാനം വരെ ഏറ്റുവാങ്ങാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് ഈ സദസ്സ്. ഈ സദസ്സിനോട് എന്തും പറയാൻ തോന്നിപ്പോവും. പണ്ട് ഒരു സംഗീതജ്ഞൻ ഉണ്ടായിരുന്നു, മഹാസംഗീതജ്ഞൻ. അത് വളരെ പേര് കേട്ട, അപ്പോൾ അയാളൊന്ന് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. സോ രാജാവ് കുറേ മെനക്കെട്ടിട്ട് അവസാനം ഒരു ഡേറ്റ് കിട്ടി, സംഗീതജ്ഞൻ വരാമെന്ന് പറഞ്ഞു, കൊട്ടാരത്തിൽ വന്ന് സംഗീതം ആലപിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അയാളൊരു കണ്ടീഷൻ വെച്ചു. എന്താണ്? ഞാൻ സംഗീതം ആലപിച്ച് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ തലയാട്ടാൻ പാടില്ല. ആ സംഗീതത്തിനനുസരിച്ച് കുറേ കണ്ട് കഴിയുമ്പോൾ ആളുകൾ തലയാട്ടി പോകൂലേ, അങ്ങനെ തലയാട്ടാൻ പാടില്ല. ആരെങ്കിലും തലയാട്ടിയാൽ അയാളെ കഴുത്ത് വെട്ടാനുള്ള ഏർപ്പാട് രാജാവ് ഉണ്ടാക്കണം. അള്ളാ കുടുങ്ങിയില്ലേ. അവസാനം രാജാവ് പറഞ്ഞ് ആലോചിച്ചിട്ട് പറഞ്ഞ്, ഏതായാലും ഇയാൾ അങ്ങനെയൊക്കെ കിട്ടിയതല്ലേ, ആയിക്കോട്ടെ, സമ്മതിച്ച്. ഇങ്ങനെ കുറേ ആളുകൾ ഇത് കേൾക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ രാജാവ് പറഞ്ഞ് ഇങ്ങനൊരു കണ്ടീഷൻ ഉണ്ട്, സംഗീതം കേട്ട് ആരെങ്കിലും തലയാട്ടിയാൽ അയാളെ തല വെട്ടും, അതുകൊണ്ട് ധൈര്യമുള്ളവർ മാത്രം വന്നാൽ മതി. അപ്പോൾ എല്ലാവരും അധികം ആൾക്കാരും തിരിഞ്ഞു പോയി. അവസാനം കുറച്ച് ആളുകൾ മാത്രം സദസ്സിൽ വന്നിരുന്നു. അങ്ങനെ ഇയാൾ സംഗീതം തുടങ്ങി. അങ്ങനെ കുറേ സംഗീതം അങ്ങനെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഓരോരുത്തരിങ്ങനെ തലയാട്ടാൻ തുടങ്ങി. അവസാനം രാജാവും കൂടി തലയാട്ടി പോകുമോ എന്ന് പേടിയായപ്പോൾ രാജാവ് വല്ല ഇയാളോട് ചോദിച്ച്, എല്ലാ ആൾക്കാരൊക്കെ തലയാട്ടാൻ തുടങ്ങിയാണ്, എന്താ പറയുക, തല വെട്ടേണ്ടി വരുമോ? അപ്പോൾ സംഗീതജ്ഞൻ പറഞ്ഞ്, വേണ്ട, ഈ സദസ്സാണ് ഞാൻ ആഗ്രഹിച്ചത്. സ്വന്തം തല പോകും എന്ന് പോലുമുള്ള അവസ്ഥയിൽ പോലും സംഗീതം ആസ്വദിക്കാൻ വന്നില്ലേ ഈ സദസ്സ്, ഈ സദസ്സാണ് എനിക്ക് വേണ്ടിയത്. അതുപോലെ എന്ത് ത്യാഗം സഹിച്ചും ഈ സംഗമത്തിൻ്റെ അവസാനം വരെ കേട്ടിരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സദസ്സ് അത് വല്ലാത്തൊരു സദസ്സാണ്. നമ്മുടെ സംഗമം അൽഹംദുലില്ലാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ ഭംഗിയായി കഴിഞ്ഞു. പിന്നെ മികച്ച സംഘാടനം, അടിപൊളി സെറ്റപ്പുകൾ, മനസ്സിൽ കുത്തിത്തറക്കുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകൾ, അതിനനുസരിച്ചുള്ള വിഷയങ്ങൾ നിറഞ്ഞ സദസ്സ്. ഇവിടെ വന്ന ഓരോരുത്തരും, ഇവിടെ വന്ന എല്ലാവരും, സംഘാടകർ മാത്രമല്ല, വളണ്ടിയേഴ്സ് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും ഈ സംഗമം ഭംഗിയാക്കാൻ വേണ്ടി അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട് എല്ലാവരും. ഇനി ഇവിടെ വന്ന എല്ലാവർക്കും വേറൊരു നല്ല പണി ബാക്കിയുണ്ട്. അത് ഈ സംഗമത്തിൽ നിന്ന് കേട്ട കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റുവാങ്ങുക, കൊണ്ടുനടക്കുക എന്നുള്ളത്, അറിഞ്ഞതായിത്തീരുക എന്നുള്ളത്, അത് നമ്മുടെ ഒരു പണിയാണ്. അത് നമ്മൾ ചെയ്തേ മതിയാവൂ. കേട്ടത് നമ്മുടെ ജീവിതത്തിൽ വരണം. ഇല്ല എങ്കിൽ ഈ സംഗമം നമ്മളെ തിരിഞ്ഞു കുത്തും, നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാവും. ഒരുപാട് പ്രതികൾ ഇവിടെ ഉയർന്നു വരും. ഒന്നാമത്തെ പ്രതികൾ എന്ന് പറയുന്നത് ഇവിടെ ക്ലാസ് എടുത്തവർ തന്നെ. ഇവിടെ ക്ലാസ് എടുത്തവർ ആ ക്ലാസ് എടുത്ത കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലില്ല എങ്കിൽ, അത് അവരുടെ ജീവിതത്തിൽ കൊണ്ടെടുക്കാൻ അവർ തയ്യാറില്ല എങ്കിൽ, അവരിങ്ങനെ ക്ലാസ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നടന്നു പോവുകയാണ്, വേറെ പരിപാടിയൊന്നുമില്ല എങ്കിൽ അവർ ഒന്നാം തരം കുറ്റക്കാരാണ്. അവരാണ് ഒന്നാമത്തെ കുറ്റക്കാർ. പിന്നെ അവരെ കൊണ്ട് ഇവിടെ പറയിപ്പിച്ചവർ, ഈ ക്ലാസ് ഇവിടെ പറയിപ്പിച്ച സംഘടിപ്പിച്ച ആളുകൾ, സംഘാടകർ, അവരിങ്ങനെ സംഘാടനം ഇങ്ങനെ നടത്തി പല പരിപാടികൾ നടത്തി പോകുന്നുള്ള ആ സംഘടന അവിടെ കേൾക്കുന്ന കാര്യങ്ങളോ പറയുന്ന കാര്യങ്ങളോ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടു നടക്കുന്നില്ല എങ്കിൽ അവർ വലിയ കുറ്റക്കാരാണ്. പരിപാടികളുടെ തിരക്കൊണ്ട് നിസ്കരിക്കാനും കൂടി നേരം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ സൈസ് സംഘാടകരൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുത്തെ അവസ്ഥയല്ല പറഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ പറഞ്ഞ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലില്ലെങ്കിൽ അവർക്ക് കുറ്റക്കാരാണ്. മൂന്നാമത്തെ കുറ്റക്കാർ എന്നത് നമ്മളൊക്കെ തന്നെ. ഇത് കേട്ടിവിടെ ഇരുന്ന നമ്മൾ, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയില്ല എങ്കിൽ നമ്മളതിൻ്റെ മൂന്നാമത്തെ കുറ്റക്കാരായി മാറും. തിരിച്ചറിവുകളാണ് സംഗമങ്ങൾ എന്ന് പറഞ്ഞാൽ, തിരിച്ചറിവുകളാണ്. ഞാനാരാണ്? ഇവിടെ വന്ന് രാവിലെ വന്ന് വൈകുന്നേരം വരെ ഇവിടെ ഇരുന്ന ഞാൻ, ഇവിടെ നിന്നുള്ള ക്ലാസ്സുകളിൽ നിന്ന് ഞാൻ തിരിച്ചറിയണം ഞാൻ ആരാണ്, എന്താണ് എൻ്റെ അവസ്ഥ, എവിടെ ഇപ്പോൾ ഞാൻ പോയി നിൽക്കുന്നത്, ഇവിടെ കേട്ട കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ, ഇതിൽ എൻ്റെ ജീവിതത്തിൽ കടന്നു വരാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇനിയും ബാക്കിയുണ്ടോ?
ഇനി ഞാനത് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ? ഇവിടെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ, വൃത്തികേടുകൾ, തോന്നിയാസങ്ങൾ, ഇതൊക്കെ ഇനിയും ഞാൻ ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നുണ്ടോ എന്ന് ഞാൻ അറിയണം, തിരിച്ചറിയണം. അതിനാണ് ഈ സംഗമം. ഓരോരുത്തരും അവനവനങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് ഇനിയും ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട നല്ല നല്ല കാര്യങ്ങളെ ഇങ്ങനെ ജീവിതത്തിലേക്ക് പകർത്തുകയും വേണ്ടാത്ത കാര്യങ്ങളെ വേരറുത്ത് പറിച്ച് വലിച്ചെറിയുകയും ചെയ്യണം. അങ്ങനെ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് സംഗമത്തിനനുസരിച്ച് നമ്മളിങ്ങനെ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരണം. ഒരു ഷെഡ്, ഒരു ഓല ഷെഡ്, ഒന്നും കാര്യമായിട്ടൊന്നുമില്ലാത്ത ഒരു ഓല ഷെഡ്, അതിന് തീ പിടിച്ചു. അപ്പോൾ കുഞ്ഞാപ്പും വിച്ചാപ്പും കൂടി ഓടി ആ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് അങ്ങനെ എല്ലാം കൂടി അവസാനം തീ കെടുത്തി. എന്നിട്ട് അവർ ക്ഷീണിച്ച് ഇങ്ങനെ ഒരു പുഴൻ്റെ കരയിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാപ്പിൻ്റെ മുഖം നിറച്ചും കരിയായിണ്. വിച്ചാപ്പുവിൻ്റെ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കരിയുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പ് പറയാ, എടാ വിച്ചാപ്പോ, എൻ്റെ മൂക്കുമല അതാടാ ഒരു കരി, വേഗം പോയി കഴുകിക്കാളാണ്. കുഞ്ഞാപ്പിൻ്റെ മുഖം നിറച്ചും കരിയാണ്, പക്ഷെ അത് കുഞ്ഞാപ്പ് കാണുന്നില്ലല്ലോ, അത് കുഞ്ഞാപ്പ് അറിയുന്നില്ല. അതുകൊണ്ട് കുഞ്ഞാപ്പ് അത് കഴുകുന്നുമില്ല. ഇനി കുഞ്ഞാപ്പ് അത് കഴുകണമെങ്കിൽ, അതറിയണമെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. കുഞ്ഞാപ്പോ എൻ്റെ മുഖത്ത് മുഴുവൻ കരിയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ സ്വയം എവിടെയെങ്കിലും പോയി കണ്ണാടിയിലൊക്കെ പോയി ഇത് കാണണം. അപ്പോഴേ കുഞ്ഞാപ്പിനത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മനസ്സിലായിട്ട് ഇങ്ങനെ കരിയുണ്ട് എന്ന് ഇരുന്നാൽ മതിയോ? പോരാ, കുഞ്ഞാപ്പ് പോയിട്ട് ആ മുഖം നന്നായിട്ട് കഴുകണം. അപ്പോഴാണ് കുഞ്ഞാപ്പിൻ്റെ മുഖം മനോഹരമായ മുഖമായി മാറുക. നമ്മുടെ ജീവിതത്തിലുള്ള കരികൾ, പോരായ്മകൾ, വൃത്തികേടുകൾ ഈ സംഗമങ്ങൾ നമ്മളോട് പറഞ്ഞു തരണം. സംഗമത്തിൽ നിന്ന് നമ്മൾ അറിയണം, മനസ്സിലാക്കണം. എന്നിട്ട് ആ വൃത്തികേടുകളും പോരായ്മകളും കരികളൊക്കെ നമ്മൾ കഴുകി കളയണം, ശുദ്ധീകരിച്ച് കളയണം. അല്ലാതെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നാൽ പോരാ, അത് ശുദ്ധീകരിച്ച് കളയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ മെച്ചപ്പെട്ട നല്ല ഇസ്ലാമായി മുസ്ലിമായി മാറുന്നത്. ഖദ് അഫ്ലഹ മൻ തസക്ക, ശുദ്ധീകരിച്ചവൻ വിജയിച്ചു. എന്തിനാ ശുദ്ധീകരിച്ചവൻ? സ്വന്തം തടി ശുദ്ധീകരിച്ചാൽ മതിയോ? നമ്മുടെ ശരീരം വളരെ വൃത്തിയാക്കി സൂക്ഷിച്ച് നല്ല ബ്യൂട്ടിഫൈ ചെയ്ത് അങ്ങനെ ഭംഗിയാക്കി നടന്നാൽ അവൻ വിജയിച്ചു എന്ന് പറയാൻ പറ്റുമോ? ആത്മാവിനെ, മനസ്സിനെ, ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ അവനാണ് വിജയിക്കുക. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തടിയല്ല, ഈ തടിയൊന്നല്ല, ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാവാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ ഞാനും ഓരോ ആത്മാക്കളാണ് ഇവിടെ ഇരിക്കുന്നത്, തടികളല്ല, ഓരോ ആത്മാക്കളാണ്. ആ ആത്മാവിനെ ശുദ്ധീകരിക്കണം. ആത്മാവാണ് പ്രധാനം. മനുഷ്യൻ ഇന്ന് ശാസ്ത്രയുഗം, മേൽപ്പത്തൂരൊക്കെ ഇവിടെ പറഞ്ഞില്ലേ, AI പറ്റിയൊക്കെ പറഞ്ഞല്ലോ. ശാസ്ത്രയുഗം വളരെ പുരോഗമിച്ച് കമ്പ്യൂട്ടറുകളൊക്കെ മനുഷ്യൻ വലിയ വലിയ കഴിവ് എല്ലാം ഭയങ്കരമായ മെഗാ കഴിവുകളുള്ള കമ്പ്യൂട്ടറുകൾ മനുഷ്യൻ സൃഷ്ടിച്ചു.
ഈ കമ്പ്യൂട്ടറുകൾ നോക്കി നിങ്ങൾ, ഒരു ചരിത്രശാസ്ത്രം പഠിച്ച ഒരു പ്രൊഫസർ, അയാൾക്ക് ചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ അയാൾക്ക് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അറിയില്ല, അതിനെപ്പറ്റി വളരെ കുറച്ചേ അറിയുള്ളൂ. ഒരു ഡോക്ടറാണെങ്കിൽ അയാൾക്ക് ഡോക്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയും. പക്ഷേ എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അയാൾക്ക് അറിയലുണ്ടാവില്ല. എന്നാൽ കമ്പ്യൂട്ടറിൽ ഇങ്ങനെയുള്ള ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ എല്ലാ അറിവുകളും മിനിറ്റുകൾ കൊണ്ട് കമ്പ്യൂട്ടറുകളുടെ തലച്ചോറുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഏത് തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുടെയും എല്ലാ അറിവുകളും കമ്പ്യൂട്ടറുകളുടെ തലച്ചോറിൽ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാം മുതൽ ഈ കാലം വരെ മനുഷ്യന്മാർ ഓരോരോ വർഷങ്ങളുടെ ചവിട്ടുപടികളുടെ കൈ കയറി അറിവുകൾ ഒരുപാട് നേടി അങ്ങനെ വലിയ അവസ്ഥയിലെത്തിയിട്ടുണ്ടെങ്കിൽ ആ അറിവുകൾ മുഴുവൻ നിമിഷങ്ങൾ കൊണ്ട് ഈ കമ്പ്യൂട്ടറുകളുടെ തലച്ചോറിൽ എത്തിയിട്ടുണ്ട്. അതാണ് കമ്പ്യൂട്ടറുകൾ. എന്ത് വേണമെങ്കിലും, കവിത വേണമെങ്കിൽ കവിത എഴുതി തരും, നോവലാണെങ്കിൽ നോവൽ എഴുതി തരും, എന്ത് ചോദിച്ചാലും മറുപടി പറയും. ഒരു ചിത്രം, പണ്ട് മരിച്ചുപോയ ഒരാളെ ഒരു ചിത്രം കിട്ടിയാൽ ആ മനുഷ്യനെ ചലിപ്പിക്കും, സംസാരിപ്പിക്കും, ചിരിപ്പിക്കും. ആ രൂപത്തിലുള്ള കമ്പ്യൂട്ടറുകൾ അങ്ങനെ വന്ന് വന്ന് അവസാനം മനുഷ്യനെ വരെ സൃഷ്ടിക്കുമോ എന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ സൃഷ്ടിച്ച കമ്പ്യൂട്ടറുകൾ മനുഷ്യനെ സൃഷ്ടിക്കുക. മനുഷ്യൻ സൃഷ്ടിച്ച കമ്പ്യൂട്ടറുകളും കമ്പ്യൂട്ടറുകൾ സൃഷ്ടിച്ച മനുഷ്യരും രണ്ട് സൃഷ്ടിപ്പുകൾ. ഈ രണ്ട് സൃഷ്ടിപ്പുകളും ഒരുപോലെ വിതുമ്പും, ഒരുപോലെ വിതുമ്പും. ആത്മാവെവിടെ? ആത്മാവെവിടെ? ആത്മാവിനെ സൃഷ്ടിക്കാൻ ഇവർക്കൊന്നും കഴിയൂല. ആത്മാവ് അതാണ് മനുഷ്യൻ്റെ സത്ത, സൃഷ്ടിപ്പിൻ്റെ സത്ത, കഴമ്പ്, ഉൾക്കാമ്പ് എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. അത് പടച്ചോന് മാത്രമേ സൃഷ്ടിക്കാൻ കഴിയുള്ളൂ, പടച്ചോന് മാത്രമേ സാധിക്കുള്ളൂ. അത് പടച്ചോൻ സ്പെഷ്യലായിട്ട് ഇറക്കി തരുന്നതാണ് ആത്മാവ്. ആത്മാവിനെ പറ്റി അവർ ചോദിക്കുന്നു, പറയുക അത് എൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. അറിവുകളിൽ വളരെ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ. ഇപ്പം നമുക്കുള്ള ഈ എല്ലാ അറിവുകളും ഒന്നും പഠിച്ചവനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ചെറിയ അറിവുകളെ നൽകിയിട്ടുള്ളൂ. അപ്പോൾ ആ ആത്മാവിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്നുള്ളതാണ്, അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് നമുക്ക് കഴിയണം. ഖദ് അഫ്ലഹ മൻ തസക്ക, ശുദ്ധീകരിച്ച വിജയിച്ചു. അതിനെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക? ഇവിടെ അതിനുള്ള സംഗതികളൊക്കെ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കേട്ടത്. ഒന്ന്, നമ്മളെ നന്നാക്കിയെടുക്കാൻ, ശുദ്ധീകരിച്ചെടുക്കാൻ, സംസ്കരിച്ചെടുക്കാൻ ഒന്നാമത്തത് ഖുർആൻ തന്നെ.
പരിശുദ്ധ ഖുർആൻ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞല്ലോ. ആ ഖുർആൻ ശരിക്ക് ആ ഖുർആൻ്റെ ഓരോരോ അറിവുകൾ അത് ഓരോരുത്തർക്കും ഓരോ ആരെ ഏത് രൂപത്തിലാണ് ശുദ്ധീകരിക്കാന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ രൂപത്തിലായിരിക്കും. നമ്മൾ ഖുർആനിലൂടെ അങ്ങോട്ട് കടന്നു ചെന്നിട്ട് അതിൻ്റെ പല ഭാഗങ്ങളും കടന്നു ചെന്നിട്ട് പരതി പരതി പോകുമ്പോൾ ചില അറിവുകൾ, ചില മെസ്സേജുകൾ അത് നമ്മളെ ഹൃദയത്തിലേക്കാണ്ട് ഇറങ്ങും. അത് നമ്മളെ വല്ലാതെ സ്വാധീനിക്കും, മാറ്റങ്ങളുണ്ടാക്കും. പണ്ടൊരു മൗലവി പറഞ്ഞത്, പിന്നെ ആരും പ്രേരിപ്പിക്കാതെ, ആരും കൊടുക്കാതെ, ആരും വായിക്കണമെന്നൊന്നും പറയാതെ സ്വന്തം ഒരു തോന്നലിൽ ഖുർആൻ എടുത്ത് വായിച്ച കുറേ പല അമുസ്ലിം സുഹൃത്തുക്കളും ആ ഖുർആൻ എടുത്ത് വായിച്ച് അവസാനം അവർ മുസ്ലിങ്ങളായി. സ്വകാര്യമായി ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്താണ് അവർ വായിച്ച ഖുർആൻ? ഒരു മനുഷ്യൻ മുസ്ലിം ആകാന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് എന്താണ് ഭയങ്കരമായ പ്രയാസമല്ലേ? എല്ലാ നിലക്കും വീട്ടിൽ നിന്ന് വരെ പ്രയാസമാണ്. എന്നിട്ടും അവർ മുസ്ലിമാകാൻ തയ്യാറായി, മുസ്ലിമായി ജീവിക്കാൻ തയ്യാറായി, രഹസ്യമായും പരസ്യമായാണെങ്കിൽ അതിനും തയ്യാറെന്ന രൂപത്തിൽ അവർ ജീവിക്കാൻ തയ്യാറായി. എന്താ കാരണം? അവർ വായിച്ച ഖുർആൻ അവർക്ക് നൽകിയ ആ ഒരു ഇൽമ്, ഒരു മെസ്സേജ്, അത് അവരെ ഹൃദയത്തിലേക്കാണ്ട് തറച്ചു പോയി. പിന്നെ അവർക്ക് മുസ്ലിം ആകാതിരിക്കാൻ പറ്റൂല. അമ്മാതിരി മെസ്സേജ് അവർക്ക് കിട്ടിയേ, അമ്മാതിരി ഇൽമാണ് അവർക്ക് കിട്ടിയേ. അത് കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിമായിട്ട് ജീവിക്കാല്ലാതെ പറ്റൂല. അതാണ് അവർ മുസ്ലിമായത്. പണ്ട് ഒരാളിങ്ങനെ ഫോൺ ചെയ്യാണ്, ഹലോ പോലീസ് സ്റ്റേഷനല്ലേ? അതെ, ആ എൻ്റെ വീടിനടുത്തുള്ള ഔട്ട് ഹൗസിൽ കള്ളന്മാർ കയറിയാണ്, നിങ്ങൾ ഒന്ന് ഉടനെ വരണം. അപ്പോൾ പോലീസ് സ്റ്റേഷൻ പറഞ്ഞു, അയ്യോ ഇവിടെ ജീപ്പൊന്നുമില്ല, ജീപ്പ് എങ്ങോട്ടോ പോയിക്കാണ്, പോലീസുകാരും കുറവാണ്. എവിടെയാണ് കള്ളം കയറിയത്? ആ വീടിനടുത്തുള്ള ഔട്ട് ഹൗസിൽ. ആ ഔട്ട് ഹൗസിൽ വില പിടിച്ച സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ വില പിടിച്ച സാധനങ്ങളൊന്നുമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യ്, ജീപ്പ് വരട്ടെ, ജീപ്പ് വന്നിട്ട് വരാം. നിങ്ങൾ വീട്ടിൽ നന്നായിട്ട് വാതിലൊക്കെ അടച്ച് നല്ല ശ്രദ്ധിച്ച് ഇരിക്കി, വീട്ടിലേക്ക് വരാതെ നോക്കിയാൽ മതി, ജീപ്പ് വന്നിട്ട് നമുക്ക് ശരിയാക്കാമെന്ന്. അങ്ങനെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇയാൾ വീണ്ടും, ഹലോ പോലീസ് സ്റ്റേഷനല്ലേ, ഞാൻ ആ കള്ളന്മാരെ വെടിവെച്ച് കൊന്നു. 1 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ജീപ്പ് പറന്നെത്തി, 5-6 പോലീസുകാരെ ഇറങ്ങി ഓടി ഔട്ട് ഹൗസിൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ച് 2 കള്ളന്മാരെ പിടിച്ചുകൊണ്ടുവന്നു. നിങ്ങളല്ലേ പറഞ്ഞ് വെടിവെച്ച് കൊന്നെന്ന്? നിങ്ങളല്ലേ പറഞ്ഞ് ജീപ്പില്ലാന്ന്? അമ്മാതിരി ന്യൂസാ കിട്ടിയതേ. അമ്മാതിരി ന്യൂസ് കിട്ടിയപ്പോൾ ഇല്ലാത്ത ജീപ്പ് ഉണ്ടായി, ഇല്ലാത്ത പോലീസുകാരുണ്ടായി. അമ്മാതിരി ഒരു അറിവ്, ഒരു മെസ്സേജ് നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാവും, എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാവും. ആ രൂപത്തിൽ ഖുർആനെ ഇങ്ങനെ പരതി പരതി നമ്മൾ പോകണം. ഖുർആനിലൂടെ പല വഴിയിലൂടെ നമ്മൾ പോകണം. ഖുർആനിലേക്ക് ഇറങ്ങി ഇറങ്ങി ചെയ്യണം. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. രണ്ടാമത് എനിക്ക് തോന്നിയ ഒരു നമ്മളെ ശുദ്ധീകരിക്കാൻ, നമ്മളെ നന്നാക്കിയെടുക്കാൻ, തിന്മകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ എനിക്ക് തോന്നിയ ഒരു കണ്ടറിവ് എന്താ പറഞ്ഞാൽ നമുക്കൊരു അനുഭവത്തിൽ നിന്ന് തോന്നുന്ന ഒരു കാര്യം പറയാണ്. മേൽപ്പത്തൂര് ഇവിടെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ കണ്ട എല്ലാ ഈ ലഹരി കടത്ത്, മറ്റേ മറിച്ചത്, അടിപിടി, എല്ലാ കച്ചകളിൽ നിന്നും നമ്മളെയും നമ്മളെ മക്കളെയും രക്ഷപ്പെടുത്താൻ എന്ത് വേണമെന്നറിയോ? സംഘടനാ പ്രവർത്തകരായി മാറുക.
സജീവമായ സംഘടനാ പ്രവർത്തകരായി മാറുക. സജീവമായ സംഘടനാ പ്രവർത്തകരാണെങ്കിൽ 99.5% കണ്ട ഒരു കുണ്ടാമണ്ടിലും ഉണ്ടാവില്ല, ഉറപ്പാണ്. 99.5% ഉണ്ടാവില്ല. നമ്മളെ മക്കൾ അങ്ങനെ മുജാഹിദ് കുടുംബത്തിൽ പിറന്നാൽ പോരാ, നമ്മുടെ അനുഭാവികളായാൽ പോരാ, നമ്മുടെ മെമ്പർമാരായാൽ പോരാ, നമ്മുടെ പരിപാടികൾക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വന്നു പോകുന്നവരായാൽ പോരാ, സംഘടനാ പ്രവർത്തകരായിട്ട് തന്നെ മാറണം. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ മഹാഭൂരിഭാഗവും കണ്ട കാര്യങ്ങൾക്കൊന്നും വല്ലാത്തൊരു രക്ഷാ കവചമാണ് സംഘടനാ പ്രവർത്തനം. അത് ചെറിയവർക്കാവട്ടെ വലിയവർക്കാവട്ടെ തിന്മകളിൽ നിന്നുള്ള നരകത്തിൽ നിന്നുള്ള രക്ഷാ കവചമാണ്, ഉറപ്പാണത്. നമ്മൾ അറിയുന്ന കണ്ട് മനസ്സിലാക്കുന്ന സംഗതിയാണ്. ആ രൂപത്തിൽ സംഘടനാ പ്രവർത്തകരായി മാറണം. അത് നമ്മളങ്ങനെ സംസ്കരിച്ചെടുക്കാനുള്ള ഏറ്റവും പ്രധാനം. അതിനൊക്കെ നമുക്ക് സമയം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. സമയം വളരെ വേഗത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആത്മാവ്, നമ്മുടെ ഉള്ളിലുള്ള ഈ ആത്മാവ് എപ്പോഴാ പറന്ന് പുറത്തു പോകുക എന്ന് പറയാൻ പറ്റൂല. ചിലത് പെട്ടെന്ന് പോവും, ചിലത് കുറേ പ്രായം കഴിഞ്ഞാലാവും പോവുക. അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, ഒരു രോഗം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ ഒരു കാരണം ഉണ്ടാവില്ല, വെറുതെ പോയി കിടന്നുറങ്ങിയതാവും, ആത്മാവ് പോയി, കഥ കഴിഞ്ഞ്, ആ രൂപത്തിലായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ പറന്ന് പറന്ന് പോവുകയാണ്. കഴിഞ്ഞ സംഗമം നരിപ്പറമ്പിൽ അതൊന്ന് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒന്ന് തിരിഞ്ഞു മറന്നിട്ടുള്ളൂ, അപ്പോൾ അതിന് വെന്നീര് സംഗമമായി. സമയം പറന്നു പോവുകയാണ്. പറന്നു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല ഇനി. പക്ഷേ സമയം പറന്നു പോകുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളെയും പിടിച്ചു വലിച്ച് കൊണ്ടുപോവുകയാണ്. സമയം നമ്മളെയും പിടിച്ച് കൊണ്ടുപോവുകയാണ്. എന്താണ് ഇപ്പോൾ നമ്മളൊക്കെ അവസ്ഥ, എന്താ നമ്മളൊക്കെ കോലം? എൻ്റെ പഴയ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കണ്ടാൽ എനിക്ക് കരച്ചിൽ വരും. എന്തൊരു സ്റ്റൈലും ചെക്കനെ, ഇനി മുടിയൊക്കെ തല നിറച്ച് മുടി, കറുത്ത താടി. ഇപ്പം എന്താണ് തലമുക്ക് നോക്കിയാൽ സൂര്യകാന്തി പൂവിൻ്റെ മാതിരിയുണ്ട്, ഉള്ളിൽ മൊട്ടയാണ് അല്ലേ? പിന്നെ WhatsApp ഇൽ ഇങ്ങനെ ഒരു ഇത് കണ്ടതാണ്, ഒരു നടൻ, സിനിമാ നടൻ, ഇങ്ങനെ നല്ല നല്ല സ്റ്റൈലൻ നടൻ കേട്ടോ. ഓനിങ്ങനെ 5-6 ആൾക്കാരെ ഇടിച്ച് ഇടിച്ച് പരത്തി തമർത്തിയാണ് ഇങ്ങനെ. അതുകൊണ്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നത് എന്താ അറിയോ, ഈ നടനിങ്ങനെ വിറച്ച് വിറച്ച് രണ്ടാൾക്കാർ പിടിച്ചും ചെയ്തിങ്ങനെ. ഇയാളാണത്. ആ പ്രായം, സമയം മനുഷ്യന്മാരുണ്ടാക്കുന്ന മാറ്റങ്ങൾ, സമയം പറന്ന് പറന്ന് പോവുകയാണ്. അപ്പോൾ ആ നഷ്ടപ്പെടുന്നതിന് മുമ്പ് അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മളെ ശരിയായ മാർഗങ്ങളിലേക്ക് അത് ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. സമയം എന്ന് പറഞ്ഞാൽ വല്ലാത്ത സംഗീതമാണ്. തൊടാൻ പറ്റൂല, മണക്കാൻ പറ്റൂല, കാണാൻ പറ്റൂല, കേൾക്കാൻ പറ്റൂല, ടേസ്റ്റ് ചെയ്യാൻ പറ്റൂല, ഫ്രിഡ്ജ് സൂക്ഷിക്കാൻ പറ്റൂല, ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കാൻ പറ്റൂല, സിലിണ്ടറിൽ കൊണ്ടുപോകാൻ പറ്റൂല. സമയം അങ്ങനെ പറക്കുകയാണ്.
അപ്പോൾ സമയത്തിനോടൊപ്പം നമ്മളും പറന്നു പോകുമ്പോൾ ആ പറന്നു പോകുന്ന ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന സംഗതികളൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ട് അങ്ങനെ പോകണം. മരണബോധം, മരിച്ചു പോകുന്നുള്ള ബോധം നമുക്കുണ്ടാകണം. നമുക്ക് മരിച്ചു പോകുന്നുള്ള ബോധം ഉണ്ടാകലുണ്ട്. എപ്പോഴറിയോ? പ്രായം ചെന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ മരിച്ചു പോകുന്നുള്ള ബോധം. മൂപ്പരൊക്കെ ഇനിയിപ്പോൾ എത്ര കാലം ഉണ്ടാവുക? അതാണ് നമ്മളെ മരണബോധം. എത്ര കാലം ഉണ്ടാവും മൂപ്പരൊക്കെ? നമ്മളെ അവസ്ഥ എന്താണ്? നമ്മളോ ഏത് നിമിഷവും കടന്നു പോകാം. ഞാൻ എപ്പോൾ വരുവേൻ, എപ്പടി വരുവേൻ, എങ്ക വരുവേൻ യാർക്കും തെരിയാതെ, ஆனால் വരേണ്ടിടത്തിലെ കണ്ടിപ്പാ വന്നിടുവേൻ. അതാണ് മരണം. അതാണ് മരണം. ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ ദമ്പതികൾ, അവർക്ക് കുട്ടി ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ചികിത്സിച്ച് ചികിത്സിച്ച് ഒരുപാട് ചികിത്സ നടത്തി അവസാനം ഗർഭിണിയായി. 12 വർഷത്തിന് ശേഷം ഗർഭിണിയായി. ആശുപത്രിയിൽ പ്രസവത്തിൻ്റെ സമയമായി. ആശുപത്രിയിൽ അഡ്മിറ്റ്, ആളുകളൊക്കെ പുറത്തിങ്ങനെ കാത്തിരിക്കുകയാണ്. പ്രസവിച്ചു, സുഖപ്രസവം. സുഖപ്രസവം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളിപ്പോൾ നമ്മളെ തല്ലാൻ വരും. സാധാരണ പ്രസവമാണ് ഈ സുഖപ്രസവം എന്നാണ്. അത് അതിൻ്റെ സുഖം പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ. സിസേറിയൻ അല്ല എന്നുള്ളതിനാണ് ഈ സുഖപ്രസവം എന്ന് പറഞ്ഞത്. അങ്ങനെ സുഖപ്രസവം കഴിഞ്ഞ് അങ്ങനെ നേഴ്സ് ഈ കുട്ടീനെ എടുത്തുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ പെണ്ണിൻ്റെ ഉമ്മാൻ്റെ കയ്യിലിങ്ങനെ അങ്ങോട്ട് കൊടുത്ത്, പെണ്ണിൻ്റെ ഉമ്മ ആ കുട്ടീനെ അങ്ങോട്ട് ഏറ്റു വാങ്ങി കയ്യിൽ നിന്ന് അങ്ങോട്ട് വീണുപോയി, സ്ലിപ്പായിപ്പോയി, കുട്ടി വീണ് മരിച്ചുപോയി. 12 കൊല്ലത്തിന് ശേഷം ചെയ്ത് വന്ന കുട്ടി. അതാണ് മരണം എന്നാണ്. അതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഒരു ചെറുപ്പക്കാരനെ പാമ്പ് കടിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പോൾ കടിച്ചത് അണലിയാണ്. ഒരുപാട് മാസങ്ങളോളം ചികിത്സിച്ച് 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 അവസാനം സുഖപ്പെട്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വരുമ്പോൾ കാറ് ലോറിയിലിടിച്ച് ആ മനുഷ്യൻ മരിച്ച്. ഇതാണ് മരണം എന്ന് പറഞ്ഞത്. ഇതാണ് മരണം. മനുഷ്യൻ്റെ അവസ്ഥ ഇതാണ്. ചില മരണങ്ങൾ നമ്മൾ ദഹിക്കാതെ നമ്മളെ മനസ്സിലുണ്ടാവും. ചില മരണങ്ങൾ, ഗുൽസാർ, നമ്മുടെ ഗുൽസാറിൻ്റെ മരണം ഇപ്പോഴും നമ്മളെ മനസ്സിൽ നിന്ന് ദഹിച്ചു പോയിട്ടില്ല. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ മരണം സംഭവിച്ചു അല്ലേ? ഇങ്ങനെ എത്ര എത്ര ആളുകൾ നമ്മളെ കൊടുത്ത് മരണപ്പെട്ടു പോയി. അള്ളാഹു ഗുൽസാറിന് ആ അനന്തമായ സൗഭാഗ്യം നിറഞ്ഞ സ്വർഗലോകത്തിലേക്ക് അവനെ എത്തിക്കുമാറാ, അദ്ദേഹത്തെ എത്തിക്കുമാറാവട്ടെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ, എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകുമാറാവട്ടെ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള സംഗമം വരുമ്പോഴാണ് നമ്മളവരെയൊക്കെ ഓർമ്മ വരുന്നത്. അപ്പോൾ അതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അപ്പോൾ പറയും, അയാൾ എന്നേക്കുമായി മരണപ്പെട്ടു. എന്നേക്കുമായി. ആരാണ് എന്നേക്കുമായി മരണപ്പെടുന്നത്? ആരും എന്നേക്കുമായി മരണപ്പെടുന്നില്ല.
പോയ ആത്മാവ് തിരിച്ചു വരും, ഉറപ്പാണ്. ഇന്നക്കും മബൂസൂന മിൻ ബൈദിൽ മൗത്ത്, മരണത്തിന് ശേഷം ഈ ആത്മാക്കൾ തിരിച്ചു വരും. പിന്നെയാണ് അനുഭവിക്കാനുള്ളത് സ്വർഗം. സ്വർഗമെന്ന അപാരമായ അനുഗ്രഹങ്ങൾ, നരകമെന്ന ഭയങ്കരമായ അവസ്ഥകൾ, ഇത് രണ്ടും അനുഭവിക്കേണ്ടി വരും. ആത്മാവ് പിന്നെയും തിരിച്ചു വരും. ഈ ഒരു ബോധത്തോടു കൂടി നമ്മൾ തിരിച്ചു പോകണം. ഈ സംഗമം നമുക്ക് നൽകുന്ന മെസ്സേജ് എന്ന് പറഞ്ഞത് അള്ളാഹു ഉണ്ടല്ലോ എന്ന ആശ്വാസം, അള്ളാഹു ഉണ്ടല്ലോ എന്ന ആശ്വാസം, അള്ളാഹു ഉണ്ടല്ലോ എന്ന സൂക്ഷ്മത, തഖ്വ. ഈ ഒരു മെസ്സേജ് ആവണം ഈ സംഗമം നമുക്ക് നൽകേണ്ടത്. സ്കൂളിലൊക്കെ ലാസ്റ്റ് ബെല്ലടിച്ചാൽ പിന്നെ ഒരു പരക്കം പാച്ചിലാണ്, അല്ലേ? അതുപോലെ ഒരു പരക്കം പാച്ചിലിൻ്റെ ഒരു വക്കത്തെത്തി നിൽക്കുകയാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നീട്ടി സംസാരിക്കുന്നില്ല, സമയം കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നിൻ്റെ അനന്തമായ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ അനശ്വരമായ സ്വർഗലോകത്തിലേക്ക് ഒഴുകിപ്പോകുന്ന നല്ല ആത്മാക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി തന്നെ തമ്പുരാനെ. അതിഭയങ്കരമായ നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. തഖ്വയോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ ഇത്തിക്കിനാ മിനന്നാർ വദഖിൽനാ ജന്നത യാ റബ്ബൽ ആലമീൻ. ആമീൻ.